I C C champions ട്രോഫിയിൽ team ഇന്ത്യയെ തോൽപ്പിക്കുകയാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പാകിസ്ഥാൻ പേസർ ഹാരിസ് റൌഫ്. നാളെ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് ഞായറാഴ്ച ദുബായ് രാജ്യാന്തര ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ രണ്ട് മുപ്പതിനാണ് ഇന്ത്യ പാകിസ്ഥാൻ മത്സരം. ഇന്ത്യ പാകിസ്ഥാൻ മത്സരം ആവേശകരമായിരിക്കുമെന്നും തങ്ങൾക്ക് വലിയ ആത്മവിശ്വാസമുണ്ടെന്നും റൌഫ് പറഞ്ഞു. ദുബായിൽ ഞങ്ങൾ രണ്ട് തവണ ഇന്ത്യയെ തോൽപ്പിച്ചു കഴിഞ്ഞു. അത് മൂന്നാക്കാൻ ഞങ്ങൾ ലക്ഷ്യമിടുന്നു. അന്നത്തെ മികച്ച പ്രകടനങ്ങൾ ഞങ്ങൾ ആവർത്തിക്കാനും ശ്രമിക്കും. ഞങ്ങൾ വലിയ ആത്മവിശ്വാസത്തിലാണ്. തീർച്ചയായും ഇത് മികച്ചൊരു മത്സരമായിരിക്കും. വളരെ പ്രധാനപ്പെട്ട മത്സരവുമാണിത്. ബാറ്റിംഗ്, ബോളിംഗ്, ഫീൽഡിംഗ് എന്നിങ്ങനെ എല്ലാ വിഭാഗങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഞങ്ങൾക്കുമേൽ അമിത സമ്മർദ്ദമില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എല്ലാ മത്സരങ്ങളെയും പോലെ തന്നെ ഇതിനെയും കാണുമെന്നും ഹാരിസ് റൌഫ് കൂട്ടിച്ചേർത്തു. മറ്റൊന്ന്, രഞ്ജിയിൽ ഫൈനലിലെത്തിയ Kerala Cricket Team കിരീടം നേടണമെന്നാണ് തന്റെ ആഗ്രഹമെന്നും കേരളത്തിനായി പ്രാർത്ഥിക്കുന്നുവെന്നും ഇന്ത്യൻ ബാറ്റിംഗ് ഇതിഹാസം സുനിൽ ഗവാസ്കർ പറയുകയുണ്ടായി. തന്റെ പേരിലുള്ള പുതിയ റോഡിന്റെ നാമകരണ ചടങ്ങിനായി ഇന്നലെ കാസർഗോഡ് എത്തിയപ്പോഴായിരുന്നു ഗവാസ്കറുടെ വാക്കുകൾ. കാസർഗോഡുകാരുടെ സ്നേഹം ഒരിക്കലും മറക്കില്ലെന്ന് പറഞ്ഞ ഗവാസ്കർ ഇന്നത്തെ ദിവസം കേരള ക്രിക്കറ്റും ഒരിക്കലും മറക്കില്ലെന്ന് വ്യക്തമാക്കി. Kerala Cricket Team ആദ്യമായി Ranji Trophy ഫൈനലിലെത്തിയ ദിവസം തന്നെ കേരളത്തിലെത്താനായതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ഗവാസ്കർ പറഞ്ഞു. കായികരംഗത്ത് ഒരുപാട് സംഭാവന ചെയ്ത കേരളം ഇപ്പോൾ ക്രിക്കറ്റിലും മികവേറിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തവണ Ranji Trophy ഫൈനലിലെത്തിയ കേരളം ആദ്യ കിരീടം നേടണമെന്നാണ് എൻ്റെ അതിയായ ആഗ്രഹം. Ranji Trophy രണ്ടാം സെമിഫൈനലിൽ തന്റെ നാടായ മുംബൈയെ തോൽപ്പിച്ച് വിദർഭ ഫൈനലിലെത്തിയതുകൊണ്ടല്ല കേരളം കിരീടം നേടണമെന്ന് പറഞ്ഞത്. മുംബൈ ഒരുപാട് തവണ കിരീടം നേടിക്കഴിഞ്ഞു. അതുകൊണ്ട് മുംബൈ ഫൈനലിലെത്തിയിരുന്നെങ്കിലും കേരളം കിരീടം നേടണമെന്നേ താൻ ആഗ്രഹിക്കൂവെന്നും വരും വർഷങ്ങളിൽ ഒരുപാട് കേരള ക്രിക്കറ്റ് താരങ്ങൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിനായി കളിക്കുമെന്നാണ് താൻ പ്രതീക്ഷിക്കുന്നതെന്നും ഗവാസ്കർ പറയുകയുണ്ടായി. മുംബൈയിൽ നിന്നാണ് താൻ വരുന്നതെങ്കിലും തന്റെ പേരിൽ മുംബൈയിൽ സ്മാരകങ്ങളൊന്നുമില്ലെന്നും എന്നാൽ കേരളത്തിൽ തന്റെ പേരിലൊരു റോഡുണ്ടെന്നത് അഭിമാനവും സന്തോഷവുമാണെന്നും ഗവാസ്കർ പറഞ്ഞിരുന്നു.